Audio Jungle.
ചേടാ, കൃഷ്ണേട്ടൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, എന്താ ചെയ്യാ? അമ്മേ പോവാം. ആയില്ല മക്കളെ, അച്ഛനെ കൊറേ നേരം വിളിക്കുന്നേ, അച്ഛൻ ഫോൺ എന്നെ എടുക്കുന്നില്ല. അച്ഛനൊരു വാക്ക് വിളിച്ചു പറഞ്ഞിട്ട് പോവാന്നേ. ഓ, ഫോൺ എടുക്കണില്ലെങ്കിൽ എന്താ അമ്മേ, പോണ വഴിക്കല്ലേ അച്ഛന്റെ വർക്ക്ഷോപ്പ്, അവിടെ കേറി പറഞ്ഞിട്ട് പോവാന്നേ. ഓ, അതിനൊന്നും നേരം കാണത്തില്ല മക്കളെ. പിന്നെ ഓട്ടോ ആ വഴിക്കൊക്കെ എടുക്കുവാണെങ്കിലേ ഓട്ടോ കൂലി കൂടത്തേ ഉള്ളൂ. ഇതാകുമ്പോ നമുക്ക് നേരെ അങ്ങോട്ട് ടൗണിലേക്ക് പിടിച്ചാ മതിയല്ലോ. നിക്ക്, അച്ഛനൊന്ന് വിളിച്ചു പറഞ്ഞാട്ടെ. എന്നാ ഓക്കേ. അല്ലടി മക്കളെ, നിങ്ങൾക്കും പിള്ളേർക്ക് ഡ്രസ് എടുക്കണ കൂട്ടത്തിൽ എടുക്കട്ടെ? വേണ്ട അമ്മേ, സ്കൂളിൽ കോഡ് സെറ്റിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാരും കോഡ് സെറ്റാ, സെപ്പറേറ്റ് മേടിക്കണ്ടെന്ന് ആദ്യം പറഞ്ഞതല്ലേ. അത് കിട്ടുന്ന ഉറപ്പാണോ മക്കളെ? പിന്നെ ലാസ്റ്റ് നേരത്തെ ഡ്രസ് മേടിക്കണം എന്ന് കരഞ്ഞു വാശി അടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഒരു കട ഉണ്ടാവത്തില്ല, നല്ലൊരു കളക്ഷനും കിട്ടത്തില്ല. ഇപ്പൊ തന്നെ വേണമെങ്കിൽ പറഞ്ഞോണ്ടി, ഇവർക്ക് എടുക്കണ കൂട്ടത്തിൽ തന്നെ എടുത്തരണ്ടേ. വേണ്ട അമ്മേ, ഞങ്ങൾ എല്ലാരും കൂടെ കോഡ് സെറ്റിന് വേണ്ടി ഓർഡർ കൊടുത്തതാ. അത് എത്താൻ നേരത്ത് അമ്മ പൈസ കൊടുത്തേച്ചാ മാത്രം മതി. എന്നാ ആയിക്കോട്ടെ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇന്ന് മേടിച്ചോണ്ടി. വളയും പൊട്ടും മാലയൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ മേടിച്ചോണ്ടി കേട്ടാ. ഓക്കേ അമ്മേ. അച്ഛൻ എടുക്കണ ലക്ഷണമില്ല. എന്തായാലും വേണ്ടില്ല, നമുക്ക് പോവാ. നാളെ മക്കള് പോയിട്ട് എല്ലാ ജനലും വാതിലൊക്കെ അടച്ചിട്ടാണ്ട് എന്നിട്ട് അവരോടും കൂടെ വരാൻ പറയട്ടോ. പോണ വഴിക്കേ മിനിയാന്റിന്റെ അടുത്ത് താക്കോല് കൊടുത്തിട്ട് പോവാ. അതാകുമ്പോ അച്ഛൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പളേ മിനിയായിട്ട് കൊടുത്തോളും. അതെന്തേ അമ്മേ, കയറ്റുപൈന്റെ അടിയിലല്ലേ വെക്കാറ്, ഇപ്പെന്തേ? ഓ, അതൊന്നും പറയണ്ട മക്കളെ. മെഞ്ഞാന്നേ അമ്മ റേഷൻ കടയിൽ പോകാൻ വേണ്ടിട്ട് താക്കോല് കയറ്റുപൈന്റെ അടിയിൽ എപ്പോഴും വെക്കുന്ന പോലെ വെച്ചിട്ട് പോയതാ. പൂച്ചകൾ കേറിയാണ്ടുണ്ടല്ലോ ആ കയറ്റിപ്പായി ഫുള്ള് മാന്തി പറിച്ച് താക്കോല് എവിടെയോ കൊണ്ടേ ഇട്ടേക്കണേ. അങ്ങനെ അരമുക്കാ മണിക്കൂർ തേടിട്ടാ ആ ചെടിച്ചട്ടിന്റെ ഉള്ളിൽ നിന്ന് താക്കോല് കിട്ടിയറിയോ? അപ്പഴ വിചാരിച്ചതാ ഇനി പോവാണെങ്കിൽ ഒന്നെങ്കിൽ മിനിന്റെ കയ്യിലോ അല്ലെങ്കിൽ ജമീലിന്റെ വീട്ടിലോ ഏൽപ്പിച്ചിട്ട് പോവാന്ന്. അതാ നല്ലത്. എന്നാ മക്കള് വേഗം ചെല്ല്, എല്ലാം അടച്ചിട്ടിട്ട് പോര്. വീണനോട് പിള്ളേരെയും കുട്ടി ഇങ്ങോട്ട് വരാൻ പറയും. ഓക്കേ അമ്മേ. ചേച്ചി, ചേച്ചി, ചേച്ചിയോ? ചേച്ചി പൈങ്കിളി ചേച്ചിന്റെ വീട്ടിലെ വീടിന്റെ താക്കോൽ എടുക്കാൻ പോയതാ, ഇപ്പൊ വരും കേട്ടോ. നമ്മളെന്തിനാ പോണ വാവാച്ചി? ഓട്ടോറിക്ഷ ഇപ്പം എത്തുന്നേ. ചേച്ചി വേഗം താക്കോൽ എടുത്തിട്ട് വരൂട്ടോ. എന്നിട്ട് നമുക്ക് ടൗണിൽ പോയിട്ട് കിടൂനും വാവാച്ചിക്കൊക്കെ ഓണത്തിന് വേണ്ടി ഡ്രസ് എടുക്കണ്ടായോ? നാളെ നിങ്ങൾക്ക് നിങ്ങൾ അംഗനവാടിയിലെ ഓണ സെലിബ്രേഷൻ അല്ലേ? അയിനാ നമ്മൾ ഡ്രസ് എടുക്കാൻ വേണ്ടി പോണേ. പിന്നെ വരാണ്ട്, ചേച്ചിയും വരും, വീണേച്ചിയും വരും, അച്ഛനും വരും, അമ്മയും വരും, എല്ലാവരും വരും കേട്ടാ. അല്ല, ഈ ഓട്ടോക്കാരൻ എന്താ ഇത്ര നേരമായിട്ട് വരാത്തെ? എപ്പോ വിളിച്ചതാ അയാളെ? ഒന്നും കൂടെ ഒന്ന് വിളിച്ചു നോക്കാമേ, ചിലപ്പം വന്നോണ്ടിരിക്കുകയായിരിക്കും. പറയാൻ പറ്റത്തില്ല, ഓണല്ലേ, നല്ല ഷോപ്പിങ്ങിന് തിരക്ക് കാണല്ലോ, അതിനനുസരിച്ച് ബ്ലോക്ക് ഉണ്ടാവല്ലോ. ബ്ലോക്കിൽ വല്ലതും പെട്ട് കാണും, അതായിരിക്കും എത്ര നേരം വൈകുന്നേ. അല്ലാന്നുണ്ടെങ്കി പറഞ്ഞ പറഞ്ഞ സമയത്തിന് വരുന്നവനാ. അതെ അമ്മേ, ഇന്നലെ സ്കൂൾ വിട്ട് വരുമ്പം റോഡൊക്കെ എന്തൊരു ബ്ലോക്കാന്നറിയോ? തന്നെ മക്കളെ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നോ? അല്ല, സ്കൂൾ സമയത്ത് അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാ ഈ പരീക്ഷക്ക് പോണ പിള്ളേരൊക്കെ എന്ത് ചെയ്യും? ആ, ആർക്കറിയാം അമ്മേ, കൊറേ പിള്ളേരൊക്കെ യൂണിഫോമിലായിരുന്നേ. അച്ഛനും അമ്മയും പിള്ളേരൊക്കെ വണ്ടിയിൽ പോണ പകുതി മുക്കാലും യൂണിഫോം ഇട്ട പിള്ളേരൊക്കെ ആയിരുന്നു. എനിക്കെന്തോ പരീക്ഷയൊക്കെ കഴിഞ്ഞേ അങ്ങനെ തന്നെ പോയി കാണുന്നാ തോന്നുന്നേ. ശരി. എവിടെ? താണ്ട അമ്മ വരുന്നേ. ഇപ്പോഴെങ്കിലും എത്തിയല്ലോ. അല്ലമ്മേ, ചേച്ചി മിനിയാന്റിന്റെ വീട്ടിലല്ലേ? ഇപ്പൊ എന്താ ചെയ്യാ? ഓ, അത് സാരില്ല മക്കളെ, പോണ വഴിക്കല്ലേ മിനിന്റെ വീട്. നമുക്ക് പോവാൻ നേരത്ത് വീണിനെ അങ്ങനെ തന്നെ കൂട്ടി കൊണ്ടുപോവാ. മക്കള് വണ്ടി കയറാൻ നോക്കേ, ചെല്ലേ. ഓക്കേ അമ്മേ. വീണേച്ചി, നിങ്ങൾ നിങ്ങൾക്ക് മേടിക്കുമ്പോ എനിക്കും കൂടെ വളയും മാലയും പൊട്ടൊക്കെ മേടിക്കണേ. സെയിം തന്നെ. ആടി, എന്തായാലും മേടിക്കാന്നേ. മക്കളെ, നന്ദിനിനോട് പറയട്ടോ ആന്റി വന്നിട്ട് പൈസ തരാന്ന്. ഓ, അതൊന്നും കുഴപ്പമില്ല ആന്റി, പിന്നെ കൊടുത്താ മതിന്നേ. ചേച്ചി, കിടുവിനും വാവാച്ചിക്കും എങ്ങനത്തെ ഡ്രസ്സ് എടുക്കുന്നേ? ആ, അറിയത്തില്ലടി, അവിടെ പോയാലേ അറിയത്തുള്ളൂ. എന്തായാലും ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരാവേ. ഓക്കേ ചേച്ചി. അല്ല, ഇനിയിപ്പോ ഡ്രസ്സ് എടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നെന്തിനാ? നാളെ നമ്മൾ എല്ലാരും കൂടി അംഗനവാടിക്ക് പരിപാടിക്ക് പോണേ. അപ്പൊ പിന്നെ നീ രാവിലെ വരുമ്പോ കാണാലോ. പറയുമ്പോ തന്നെ അത് ശരിയാണല്ലോ. ആന്റിക്ക് ഒന്ന് ഇവളെയും കൂട്ടിയിട്ട് ദേ എന്റെ വീട് വരെ ഒന്ന് പോവാനുണ്ടായി. അതാ നന്ദിനി വിളിച്ചപ്പോ വരാൻ പറ്റാഞ്ഞേ, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയാ മതിയായിരുന്നു. ഓ, അത് സാരില്ല ആന്റി, അമ്മ പറഞ്ഞായിരുന്നു ആന്റിക്ക് അർജന്റായിട്ട് എങ്ങോട്ട് പോവാനുണ്ടായിരുന്നെന്ന്. എന്ത് ചെയ്യാനാ മക്കളെ, മണിക്കുട്ടൻ പോയിട്ടാണെങ്കിൽ ഒരാഴ്ചയായി അച്ഛമ്മന്റെ അവിടെ തന്നെയാ, ഇങ്ങോട്ട് കണ്ടു തന്നെ ഇല്ല. അവനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വീട് അവനെ ഏൽപ്പിച്ചിട്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി പോയാ മതിയായിരുന്നു. ചെറുക്കനെ വിളിച്ചിട്ട് വരണ്ടേ? ഇനിയിപ്പോ ഓണപ്പരിപാടിക്ക് എന്തായാലും ഇങ്ങോട്ട് കഴിയുന്നുള്ളല്ലോ, അന്നേരം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനേ. എന്നാ ശരി ആന്റി, ഞാൻ പോയിട്ട് വരേ. ഓ ശരി മക്കളെ, നോക്കി പോകേട്ടാ. ബൈ ബൈ പൈങ്കിളി, ബൈ ആന്റി. ബൈ മക്കളെ. എന്നാ നടന്നോട്, വേഗം മാറ്റിക്കൂടെ, നമുക്ക് പോവാ. ഹായ് മാവേലി. മാലിയല്ല, മാവേലി. എന്ത് രസമുണ്ടെന്നോ? അമ്മേ അമ്മേ, ഞങ്ങളെ മാവേലിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് തരാമേ. ഓ, അതിനെന്താ മക്കളെ, പോയി നിന്നോളേ. ചേച്ചി ഫോട്ടോ ഒന്നും വേണ്ട ചേച്ചി, അതൊക്കെ ഓൾഡ് ആണ്. നമുക്ക് മാവേലിന്റെ കൂടെ സെൽഫി എടുക്കാന്നേ, അതപ്പോ ട്രെൻഡ്. ആ തന്നെ, നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും മാവേലി അങ്ങ് സെൽഫി എടുക്കാൻ നിന്ന് തരുമല്ലേ? വേണമെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് പോവാടി, പിന്നെ അതും കൂടെ കിട്ടത്തില്ല കേട്ടോ, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. അതന്നെ മക്കളെ, വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നേ? ചെന്ന് നിന്നോടി, അമ്മ ഫോട്ടോ എടുത്തരാ, ചെല്ലേ. അയ്യേ, ഫോട്ടോ എടുത്ത രസം ഉണ്ടാവത്തില്ല അമ്മേ, സെൽഫി എടുക്കാം അമ്മേ. അതല്ലേ ഇപ്പത്തെ ട്രെൻഡ്. അവളൊരു ട്രെൻഡ്. പോയി നിക്കണ്ടേ, നിക്ക് കൊച്ചേ. ബാക്കിൽ എന്തോ ആൾക്കാരറിയോ? ഇവിടെ തന്നെ നമ്മൾ നിന്ന് കഴിഞ്ഞാ അവർക്കൊന്ന് പോകണ്ടായോ? ചെന്ന് നിക്കാൻ നോക്കാം അങ്ങട്ടെ. അല്ലെങ്കിൽ ഫോട്ടോ വേണ്ട, ഒന്നും വേണ്ട. നടന്നോളി അങ്ങട്ടെ. ഒക്കെ കളഞ്ഞു വിളിച്ചപ്പോ സമാധാനമായല്ലോ.
ആ, എന്താ മക്കളെ, നിങ്ങൾക്കിപ്പോ സെൽഫി എടുക്കണം അത്രയല്ലേ ഉള്ളൂ. അതിനെന്തിനാ മടിച്ചു നിൽക്കുന്നേ? ഇങ്ങോട്ട് പോരീന്നേ.
അയ്വാ.
ആ ഐശ്വര്യായിട്ട് ആ ഫോൺ ഇങ്ങ് തന്നേ.
അമ്മേ, ഫോൺ താ അമ്മേ. ഉം, എന്നാ.
എല്ലാവരും ഒന്ന് ചിരിച്ചേ.